പള്ളി തർക്ക കേസിൽ യാക്കോബായ സഭയുടെ കൈവശമുള്ള 6 പള്ളികളുടെ ഭരണനിർവഹണം ഓർത്തഡോക്സ് സഭയ്ക്ക് കൈമാറണമെന്ന് സുപ്രീം കോടതി നിർദ്ദേശിച്ചു. കോടതി വിധി മാനിക്കാൻ യാക്കോബായ സഭയോട് ആവശ്യപ്പെട്ടു. വിധി അന്തിമമാണ്. സെമിത്തേരി, സ്കൂളുകൾ, ആശുപത്രി അടക്കമുള്ള സൗകര്യങ്ങൾ എല്ലാ വിഭാഗങ്ങൾക്കും നൽകണം. ഇക്കാര്യത്തിൽ ഓർത്തഡോക്സ് സഭ സത്യവാങ്മൂലം നൽകണമെന്നും സുപ്രീം കോടതി നിർദ്ദേശിച്ചു. ജസ്റ്റിസ് സൂര്യകാന്ത്, ജസ്റ്റിസ് ഉജ്വൽ ഭുയാൻ എന്നിവരടങ്ങിയ ബെഞ്ചിന്റേതാണ് ഉത്തരവ്. എറണാകുളം, പാലക്കാട് ജില്ലകളിലെ 6 പള്ളികളുടെ ഭരണം ഓർത്തഡോക്സ് വിഭാഗത്തിന് കൈമാറാനാണ് കോടതി ഉത്തരവിട്ടിട്ടുള്ളത്. ഭരണം കൈമാറാനുള്ള കോടതി ഉത്തരവ് യാക്കോബായ സഭ മനഃപൂർവ്വം അനുസരിക്കാതിരിക്കുകയാണെന്ന് കോടതി വിമർശിച്ചു. 1934 ഭരണഘടന അനുസരിച്ച് പള്ളികളുടെ ഉടമസ്ഥാവകാശം ആർക്കെന്ന് വ്യക്തതയുണ്ട്. പോലീസിനെ നിയോഗിക്കുന്നതിലൂടെ സാഹചര്യം സങ്കീർണമാക്കുമെന്നും സുപ്രീംകോടതി അഭിപ്രായപ്പെട്ടു. നീതി നടപ്പാക്കാനുള്ള കോടതിയുടെ ചുമതല എതിർകക്ഷികൾ മനസ്സിലാക്കുമെന്ന് കരുതുന്നു. താക്കോൽ ജില്ലാ കളക്ടർമാർക്ക് കൈമാറണമെന്നും സുപ്രീംകോടതി യാക്കോബായ സഭയോട് നിർദ്ദേശിച്ചു. കൈമാറ്റം നടപ്പാക്കിയ ശേഷം രണ്ടാഴ്ചയ്ക്കകം സത്യവാങ്മൂലം നൽകണമെന്നും സുപ്രീംകോടതി നിർദ്ദേശിച്ചു. പള്ളികൾ ഏറ്റെടുക്കുകയെന്നാൽ എല്ലാ ഭരണകാര്യങ്ങളും ഏറ്റെടുക്കുകയെന്നാണ് അർത്ഥം. സർക്കാർ ഇടപെടേണ്ടത് അവസാന ഘട്ടത്തിലെന്നും സുപ്രീംകോടതി അഭിപ്രായപ്പെട്ടു. കൂടുതൽ പ്രശ്നങ്ങളിലേക്ക് പോകാതിരിക്കാനാണ് കോടതി താൽപര്യപ്പെടുന്നത്. എല്ലാവരും ഒത്തൊരുമിച്ച് ക്രിസ്മസ് ആഘോഷിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നതായും കോടതി പറഞ്ഞു.